ആൽമരശിഖരം മുറിച്ചുമാറ്റി, പെരിഞ്ഞനത്ത് ഭീതിയൊഴിയുന്നു. പെരിഞ്ഞനം സെന്ററിൽ ഗവൺമെന്റ് യു പി സ്കൂളിന് മുമ്പിൽ വിദ്യാർത്ഥികൾക്കും വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും ഒരുപോലെ ഭീഷണിയായി റോഡിലേക്ക് ചാഞ്ഞു നിന്നിരുന്ന വലിയ ആൽമരശിഖരം മുറിച്ചുമാറ്റി. ഇതോടെ പെരിഞ്ഞനത്ത് ആൽമരത്തെ തവിച്ചുള്ള ഭീതിയൊഴിയുന്നു. ഓരോ കാലവർഷാരംഭത്തിലും പ്രാദേശിക വാർത്തകൾ നിരന്തരം ചൂണ്ടിക്കാണിക്കുമായിരുന്ന വിഷയമായിരുന്നു സ്കൂൾ കവാടത്തിനോട് ചേർന്ന് അപകട ഭീതിയുയർത്തി നിൽക്കുന്ന ആൽമരശിഖരം മുറിച്ചു മാറ്റണം എന്നത്. ഇതു സംബന്ധിച്ച് സ്കൂൾ പി ടി എയുടെയും ഗ്രാമപഞ്ചായത്തിന്റെയും എം എൽ എയുടെ ശ്രദ്ധയിലും വിഷയം ധരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഒടുവിൽ സ്കൂൾ പി ടി എ രേഖാമൂലം ജില്ലാ കളക്ടറോട് ആവശ്യപ്പെടുകയായിരുന്നു, സ്കൂളിന് മുമ്പിലെ അപകട ഭീതിയുയർത്തി നിൽക്കുന്ന ആൽമരശിഖരം മുറിച്ചു മാറ്റണമെന്ന്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ കാറ്റും മഴയിലും വയനാട് ഒരു ഗ്രാമം തന്നെ ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോയതോടൊപ്പം തൃശൂർ ജില്ലയിലെങ്ങും എന്ന പോലെ കയ്പമംഗലത്തും കാറ്റും മഴയും വൻ നാശം വിതയ്ക്കുകയുണ്ടായിരുന്നു. മരങ്ങൾ വീണ് വീട് തകർന്ന നിരവധി സംഭവങ്ങളാണ് കയ്പമംഗലം നിയോജക മണ്ഡലത്തിലുണ്ടായത്. ഇത് അധികാരികളുടെ കണ്ണു തുറപ്പിച്ചുവെന്ന് വേണം കരുതാൻ. എടവിലങ്ങ് കോതപറമ്പ് മുതൽ കയ്പമംഗലം വരെ ദേശീയപാത അറുപത്താറിൽ റോഡിൽ വാഹന ഗതാഗതത്തിനും കാൽനട യാത്രക്കാർക്കും ഭീഷണിയായി നിൽക്കുന്ന വൻ മരങ്ങളും ശിഖരങ്ങളും അടിയന്തിരമായി മുറിച്ചു മാറ്റാനാണ് കളക്ടറുടെ ഉത്തരവ്. ഇതുപ്രകാരം മേൽപ്പറഞ്ഞ പരിധിയിൽപ്പെട്ട മരങ്ങൾ മുറിച്ചുമാറ്റുന്ന പ്രക്രിയ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.